മനുഷ്യനെ ഒന്നിപ്പിക്കുന്ന ശക്തി സ്നേഹം മാത്രമാണെന്ന് ഓർമ്മിപ്പിച്ച് ഫ്രാൻസിസ് പാപ്പ. റോമിലെ Mexican, Brazilian, Latin American pontifical കോളേജുകളിലെ അംഗങ്ങളുമായി ഏപ്രിൽ മാസം 4-ാം തീയതി ഫ്രാൻസിസ് പാപ്പ നടത്തിയ കൂടിക്കാഴ്ചയിലാണ് സ്നേഹത്തെക്കുറിച്ച് സംസാരിച്ചത്. തന്നോടൊപ്പം വൈദികരെ ഒരുമിച്ച് കൂട്ടിയ രഹസ്യം സ്നേഹം ഒന്നു മാത്രമാണെന്ന് എടുത്തു പറഞ്ഞുകൊണ്ടാണ് പാപ്പ തന്റെ സന്ദേശം ആരംഭിച്ചത്. ക്രിസ്തുവിന്റെ മൗതിക ശരീരത്തിലെ അംഗങ്ങളെന്ന നിലയിൽ അവന്റെ യഥാർത്ഥ ബിംബമാകാനുള്ള വിളി കൂടിയാണ് നാം സ്വീകരിച്ചിരിക്കുന്നത്. ഇപ്രകാരം വെറോനിക്കയെ പോലെ നമ്മുടെ തിരുവസ്ത്രം കൊണ്ട് അനേകരുടെ കണ്ണീരൊപ്പാൻ നമുക്ക് സാധിക്കണമെന്നും പാപ്പ പറഞ്ഞു. KCBC Bible കമ്മീഷന്റെ നേതൃത്വത്തിൽ ഡിവൈൻ മേഴ്സി വചന ഫാമിലി ഒരുക്കുന്ന ദൈവകരുണയുടെ അഖണ്ഡ ജപമാല നാളെ ആരംഭിക്കും. നാളെ ഏപ്രിൽ 6 ശനിയാഴ്ച രാത്രി 10 മുതൽ ഏപ്രിൽ 7 പുതുഞായറാഴ്ച രാത്രി 10 വരെ തുടർച്ചയായി പകലും രാത്രിയും കരുണക്കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കും. തിരുവചന വായനയോടുകൂടി അഖണ്ഡ കരുണയുടെ ജപമാല പൂർത്തിയാക്കുന്ന വിധത്തിലാണ് ക്രമീകരണമെന്നും മറ്റു പ്രാർത്ഥനകൾ സെഷനിൽ ഉണ്ടായിരിക്കുന്നതല്ല എന്നും സംഘാടകർ അറിയിച്ചു. തായ്വാനിൽ ഭൂകമ്പത്തിൽ നിരവധി പേർ മരിക്കുകയും 1000-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവത്തിൽ ഇരകളായവർക്ക് വേണ്ടി പ്രാർത്ഥനകൾ അറിയിച്ച് ഫ്രാൻസിസ് പാപ്പ. തായ്വാനിലെ ബിഷപ്സ് കോൺഫറൻസിന്റെ പ്രസിഡന്റിന് അയച്ച ടെലഗ്രാമിലൂടെയാണ് പാപ്പ ദുരന്തത്തിൽ ഇരകളായവരോട് തന്റെ ഐക്യദാർഢ്യം അറിയിച്ചത്. ഭൂകമ്പത്തിൽ മരിച്ചവർക്കും പരിക്കേറ്റവർക്കും വീടുകൾ നഷ്ടപ്പെട്ടവർക്കും പുനരധിവാസ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന എമർജൻസി ഉദ്യോഗസ്ഥർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയും സ്വാന്തനത്തിന്റെയും ശക്തിയുടെയും എല്ലാ ദൈവിക അനുഗ്രഹങ്ങൾക്കായി അപേക്ഷിക്കുകയും ചെയ്യുന്നുവെന്ന് സന്ദേശത്തിൽ കർദിനാൾ പിയട്രോ പരോളിൻ അറിയിച്ചു. യുക്രൈനിലെ ലത്തീൻ കത്തോലിക്ക ബിഷപ്പുമാരും രാജ്യത്തെ പ്രൊട്ടസ്റ്റന്റ് കമ്മ്യൂണിറ്റികളുടെ പ്രതിനിധികളും ചൊവ്വാഴ്ച യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുമായി കൂടിക്കാഴ്ച നടത്തി. യുക്രൈൻ ബൈബിൾ സൊസൈറ്റി സംഘടിപ്പിച്ച മീറ്റിംഗിലായിരുന്നു കൂടിക്കാഴ്ച. യുക്രൈനിലെ മതസ്വാതന്ത്ര്യത്തിന്റെ പ്രാധാന്യവും കൂടിക്കാഴ്ചയിൽ ചർച്ചാ വിഷയമായി. കൂടാതെ യുക്രൈനെക്കുറിച്ചുള്ള സത്യസന്ധമായ വിവരങ്ങളും റഷ്യ നടത്തുന്ന യുദ്ധ കുറ്റകൃത്യങ്ങളും കൂടുതൽ പ്രചരിപ്പിക്കുന്നതിന് സഭാ നേതാക്കളോട് അവരുടെ അന്താരാഷ്ട്ര ബന്ധങ്ങൾ ഉപയോഗിക്കാനും യുക്രൈൻ പ്രസിഡന്റ് അഭ്യർത്ഥിച്ചു. പാശ്ചാത്യ ലോകത്തെ ക്രൈസ്തവ സംസ്കാരം തകരുന്നതിൽ പ്രമുഖ നിരീശ്വരവാദിയും ബ്രിട്ടീഷ് പരിണാമ ശാസ്ത്രജ്ഞനുമായ റിച്ചാർഡ് ഡോക്കിൻസ് ആശങ്ക രേഖപ്പെടുത്തി. ക്രൈസ്തവ പ്രബോധനങ്ങളിൽ താൻ വിശ്വസിക്കുന്നില്ല എങ്കിലും ഇസ്ലാമും ക്രിസ്തീയ വിശ്വാസവും തമ്മിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് നടത്തേണ്ടി വന്നാൽ ക്രിസ്തു വിശ്വാസമായിരിക്കും തെരഞ്ഞെടുക്കുന്നതെന്നും ഗോഡ് ഡെല്യൂഷൻ എന്ന പുസ്തകത്തിന്റെ രചയിതാവ് കൂടിയായ അദ്ദേഹം വ്യക്തമാക്കി. ലണ്ടനിലെ പ്രശസ്തമായ ഓക്സ്ഫോർഡ് തെരുവിൽ ഈസ്റ്റർ അലങ്കാരങ്ങൾ നടത്താതെ റമദാൻ അലങ്കാരങ്ങൾ നടത്തിയെന്ന് കേട്ടത് തന്നെ ചെറുതായി ഭയപ്പെടുത്തിയെന്നും രാജ്യത്തെ കത്തീഡ്രലുകളും മനോഹരമായ ഇടവക ദേവാലയങ്ങളും നഷ്ടമാകുന്നതിൽ താനൊട്ടും സന്തോഷവാനായിരിക്കില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബ്രിട്ടനിൽ 6000-ഓളം മോസ്കുകൾ നിർമ്മാണത്തിലിരിക്കുന്നു എന്നും കൂടുതൽ മോസ്കുകൾക്ക് വേണ്ടി പദ്ധതികൾ തയ്യാറാക്കുന്നുവെന്നും അതൊരു വിപത്തായി താൻ കരുതുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.